പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഒടുവിൽ സോഹനെ രക്ഷിക്കുന്നതിനായി എത്തിയിരിക്കുകയാണ് ഇപ്പോൾ അബിയുടെ സുഹൃത്തായ ചന്തു. അപ്രതീക്ഷിതമായ ഈ വരവ് ദേവബാലയുടെ കള്ളക്കളികൾക്ക് വലിയൊരു തിരിച്ചടിയായി മാറിയിരിക്കുകയാണ്. ഇതോടെ ഉടൻ തന്നെ സോഹനെ അവിടെ നിന്ന് പുറത്തിറക്കുകയാണ് അയാൾ. സോഹ, നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? ഇല്ല. ഓ, ഞാൻ മരിക്കുമെന്ന് വിചാരിച്ചായിരുന്നത്. നീ പേടിക്കാതെ സോഹ, നിന്നോട് ചെയ്തതിനെല്ലാം ഈ അച്ഛനെയും മകളെയും നമ്മളൊരു പാഠം പഠിപ്പിക്കും. ആ കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. നീ ഒരു പരാതി എഴുതിയങ്ങതാ, ബാക്കി കാര്യം ഞാൻ നോക്കിക്കോളാം. ഇതോടെ സോഹനതിന് തയ്യാറാവുകയാണ്. ദേവബാലയാകട്ടെ വീണ്ടും കത്തിയെടുത്ത് ചന്തുവിനെ ആക്രമിക്കാൻ ശ്രമിക്കുന്നു. ചന്തു ഒഴിഞ്ഞു മാറി കത്തി പിടിച്ചു വാങ്ങി വീണ്ടും ഒന്ന് മുഖത്ത് പൊട്ടിച്ചിരിക്കുകയാണ് ദേവബാലയുടെ അടികൊണ്ട് ദേവബാല തെറിച്ചു വീഴുന്നത് ദേവരാജന്റെ മേത്തിക്കും. ഇതോടെ അച്ഛനും മകളും നേരെ സ്റ്റേഷനിലേക്ക് വാ എന്ന് പറഞ്ഞുകൊണ്ട് പോയിരിക്കുകയാണ് ഇപ്പോൾ ചന്തു സോഹനെയും കൂട്ടിക്കൊണ്ട്. Do like, share and subscribe.